നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Squad NBK mega medical ക്യാമ്പും CS squad club അംഗങ്ങൾക്കുള്ള membership വിതരണവും സംഘടിപ്പിച്ചു. അൽമാസ് ഹോസ്പിറ്റലും നിയമത്ത് യൂനാനി ഹോസ്പിറ്റൽ വേങ്ങര CS squad ക്ലബ്ബും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് ചിനക്കൽ GHS Kuruka സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പ് പൂർണ്ണമായും സൗജന്യമായാണ് സംഘടിപ്പിച്ചത്. ആദ്യം രജിസ്റ്റർ ചെയ്ത 100 പേർക്ക് സൗജന്യമായി മരുന്നും വിതരണം ചെയ്തു. ഈ ക്ലബിന്റെ കീഴിൽ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഭാരവാഹി അറിയിച്ചു.
സംഘടിപ്പിച്ച ഈ ഹെൽത്ത് ക്ലബിന്റെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
വളരെ അത്യാവശ്യമായിട്ട് ഒരു സാംസ്കാരിക സംവിധാനം അല്ലെങ്കിൽ സംഘടന ചെയ്യേണ്ട ഒരു കാര്യമാണ് CS squad ഏറ്റെടുത്ത് ഇവിടെ ചെയ്തിട്ടുള്ളത്. ചെനക്കലിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ പ്രവർത്തനത്തിലും ആരോഗ്യ പ്രവർത്തനങ്ങളിലൊക്കെ വലിയൊരു ഇടപെടലുകളാണ് നിലവിൽ CS squad ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു മെഗാ ഹെൽത്ത് ക്യാമ്പാണ് ഇന്ന് വലിയോറ ചെനക്കൽ കുറുക സ്കൂളിൽ വെച്ചിട്ട് പിന്നെ CS squad നടത്തിയിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ടും പിന്നെ യൂനാനി ചികിത്സ, അതുപോലെ തന്നെ അലോപ്പതി ചികിത്സ ഒക്കെ ആണ് ഇതിൽ നമ്മൾ ഇന്ന് ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. യൂനാനി നിയമത്ത് വേങ്ങര എന്ന് പറഞ്ഞൊരു പിന്നെ ക്ലിനിക്ക്, അതുപോലെ തന്നെ കോട്ടക്കൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അൽസലാമ, സോറി, അൽമാസ് കോട്ടക്കൽ, ഈ രണ്ട് സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രധാനപ്പെട്ടും ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കാഴ്ച പരിശോധന ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ലാബ്, പിന്നെ ഓർത്തോ, അതുപോലെ യൂനാനി ചികിത്സ, എല്ലാ സൗകര്യവും.
നിങ്ങൾക്ക് നിങ്ങളെ പ്രശ്നങ്ങൾ എന്തായിരുന്നു?
നല്ല അഭിപ്രായം. യൂനാനിയിൽ രോഗനിർണയം കിട്ടി എനിക്ക്. അപ്പോൾ തുടർന്ന് ചികിത്സിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം, അന്വേഷിച്ച് നോക്കാം. നല്ല അഭിപ്രായം.
എന്തായിരുന്നു നിങ്ങളെ പ്രശ്നം? എന്തിനാ?
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു അപ്പോൾ വളരെ വിശാലമായ ഒരു മെഡിക്കൽ ക്യാമ്പ് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ കാര്യമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
ഹിമാലയന്റെ പേരിന്റെ ടാബ് ഉലുവ. ഷുഗർ നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യുന്ന സാധനം. ഇല്ലാതാക്കും.
ഇതിപ്പോ നമ്മൾ കുട്ടികൾ സുലഭമായിട്ട്.
അപ്പോൾ ഡോക്ടർ, ഇന്ന് ഇവിടെ കുറേ രോഗികൾ വന്നിട്ടുണ്ടാവും അല്ലേ? ഈ ക്ലബ്ബ് സംബന്ധമായ ക്ലബിൻ്റെ കെയർ ഓഫിൽ
ഏകദേശം ഏകദേശം ഒരു 100-ഓളം പേഷ്യൻസ് ഇതുവരെ വന്നു.
പിന്നെ രോഗികളെ പറ്റി, രോഗങ്ങൾ എന്താണ് കൂടുതലുള്ളത്?
ഇന്ന് വന്ന രോഗങ്ങൾ കൂടുതലും സന്ധി സംബന്ധമായ രോഗങ്ങളാണ്. അത് മുട്ടുവേദന, കഴുത്തുവേദന, അതുപോലെ കുറച്ച് ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റിക്കും ഹൈപ്പർ ടെൻഷനൊക്കെ പോലുള്ള ജീവിതശൈലി രോഗങ്ങളും ഈയിടെയായിട്ട് കുറച്ച് കാണാൻ പറ്റി. പിന്നെ പ്രധാനമായിട്ടും നോട്ട് ചെയ്ത കാര്യങ്ങൾ, കൂടുതലും മധ്യവയസ്കരായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണ ജീവിതശൈലി രോഗങ്ങൾ കാണൽ കൂടുതൽ പ്രായമുള്ള ആളുകളിലാണല്ലോ. അത് കൂടുതൽ മധ്യവയസ്കരിൽ കൂടുതലായിട്ട് കാണുന്ന പോലുള്ള ഒരു ഒബ്സർവേഷനാണ് ഇന്ന് കിട്ടിയത്. ശരി.
ഡോക്ടർ, എന്താണ് ഇന്ന് ക്യാമ്പിനെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇന്നത്തെ ക്യാമ്പിൽ ഒരുപാട് പേഷ്യൻസ് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതലും ഇതുപോലെ നമ്മൾ മധ്യവയസ്കരാണ് വന്നിട്ടുള്ളത് പേഷ്യൻസ്. സന്ധിവേദന, അതുപോലെ ജീവിതശൈലി രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞത്.
എന്നാൽ ശരി എന്നാ. ഓക്കെ. കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലും സുമിത് യുനാനി ഹോസ്പിറ്റൽ വേങ്ങരയുടെയും CS കോഡും ചേർന്ന് ഇന്ന് നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നിന്നും നാസർ വലിയാറ, ചിനക്കൽ.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Golden Diamonds, specially for you.